പുതുതായി രൂപീകരിച്ച രണ്ട് വാർഡുകളടക്കം 22 വാർഡുകളുള്ള കടവല്ലൂർ പഞ്ചായത്തിൽ കൂടുതൽ സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയും രണ്ടാം വാർഡ് വടക്കുമുറിയിലാണ്. ആറ് സ്ഥാനാർത്ഥികളാണ് വടക്കുമുറിയിൽ നിന്നും മത്സരരംഗത്തുള്ളത്.
UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലെ സുഹൈലാണ് പഞ്ചായത്തിലെ ചെറുപ്രായക്കാരൻ. ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള സുഹൈൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തെത്തിയത്. MSF panchayat secretary, നിയോജക മണ്ഡലം പ്രസിഡന്റുമായ സുഹൈലിന്റെ കന്നിയങ്കമാണ് ഈ തെരഞ്ഞെടുപ്പ്. മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്ന VM Kunjumuhammad Congress റിബലായി മത്സരരംഗത്തുണ്ട്. കോൺഗ്രസിന് സീറ്റ് നൽകാതെ ലീഗിന് നൽകിയതിലുള്ള അതൃപ്തിയാണ് കുഞ്ഞുമുഹമ്മദ് സ്വതന്ത്രനായി മത്സരിക്കാൻ ഇടയായത്. ഇടതുപക്ഷ സ്വതന്ത്രനായാണ് നസ്രത്ത് അബ്ദുൾ ഖാദർ ജനവിധി തേടുന്നത്. NDAയുടെ വിശാഖ് സുരേഷ്, SDPIയുടെ ഉബൈദ്, ഇടതുപക്ഷ സന്തത സഹചാരിയായിരുന്ന റഫീഖ് കടവല്ലൂർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ട്.